ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് ഷന്നുവിൻ്റെ പല്ല് റൂട്ട് കനാൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മുട്ടായി ഇന്നലെ കുറച്ച് കൂടുതലാണ്.
എന്നാ എങ്ങട്ടാ നമ്മള് പോണ്? പല്ല് കാട്ടാനോ? പല്ല് കാട്ടാനല്ല, എന്റെ പല്ല് പറിച്ചെടുക്കാൻ കൊണ്ടുപോകണം.
പല്ല് പറിച്ച് പുതിയത് വെക്കാം.
പല്ലിഞ്ഞ് പ്ലാസ്റ്റിക്കിന്റെ അല്ലെ ഇരുമ്പിന്റെ വെക്കാട്ടോ. ഇരുമ്പിന്റെ പല്ല് വെക്കഞ്ഞ് എനിക്ക് മുട്ടായി എന്നാ വെക്കണില്ലല്ലോ, അതുകൊണ്ട് എല്ലാ പല്ലും കേടുന്നില്ലേ.
അങ്ങനെ ഞങ്ങൾ നിലമ്പൂർ ഷിഫ ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തി. പോകുമ്പോഴൊക്കെ നല്ല ഉഷാറുണ്ട്. എന്താ വരുമ്പോൾ എന്താ അവസ്ഥ, വേദന ഉണ്ടാവുമോ അറിയില്ല. ഷന്നുവിനെ ഏതായാലും കമ്പനിക്ക് ഒരാളെ കിട്ടിക്കണമെന്ന്. ഓനേതായാലും നല്ല ചർച്ചയിലാണ്. എന്നെ കണ്ടപ്പോൾ കുറവായി.
എന്തേ? ഏ എന്തേ എന്തേ ടി വിയിലെന്താ കാണുന്നത്?
മൂന്നാമത്തെ.
ഏതായാലും ആളങ്ങനെ കടന്നു കൊടുക്കുന്നുണ്ട്.
പോലുള്ള ചെറുത് അല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതല്ല അതല്ല, അറ്റത്തെ നല്ല ബോള് പോലുള്ള അപ്പുറം ഇപ്പുറം തന്നെ നല്ല ബോള് പോലെ ഇതുപോലുള്ള ഇൻസ്ട്രുമെന്റ് അപ്പുറം ഇപ്പുറം ബോളായി.
അവിടെ ഡോക്ടേഴ്സ് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓളൊക്കെ കേട്ട് ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്.
പല്ലൊക്കെ പറിച്ചെടുക്കാണ്, എല്ലാ പല്ലും പറിച്ചെടുക്ക കേട്ടോ. കാലട കാലടക്കി നോക്ക്.
ഇങ്ങോട്ട് കയറി അങ്ങനെ കയറി.
പൂമോള് ഏതായാലും അവിടെ നിന്ന് നിന്ന് കുഴങ്ങി തോന്നുന്നു. അവിടെ ഇരുന്നിക്കണേ ഏതായാലും.
ഏ ചായ ഞാൻ എന്റെ പല്ല് പൊത്തടച്ചിക്കല്ലേ, ഇനി എന്ത് ചായ? പല്ല് പൊത്തടച്ചില്ല, ഇനി എന്ത് ചായയാണ്? എന്താ എനിക്ക് വേണ്ടി? ഏ എന്താ വേണ്ടി പറ, എന്താ വേണ്ട പറ. ഉമ്മച്ചാ പോണ്. എനക്കെന്താ വേണ്ട? ഏ സന്നോ എന്നോ എന്താ വേണ്ടേ? എവിടെ ഓള് കേറില്ലേ? ഏ എന്താണ് നോക്ക, ഞാൻ വണ്ടിയിൽ എത്ര കാലം കുപ്പികളാണ് ഇതൊക്കെ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞ.
ഫ്രൂട്ടിയോ?
ഇതിന് വെള്ളം കുടിച്ച കുപ്പിയൊക്കെ ഇതിനുള്ളിൽ വെച്ചിക്കണ്.
എടി, കളയാൻ പാടില്ല പ്ലാസ്റ്റിക്.
ആ കളയാൻ പാടില്ല, അതാ കൊയ്വായിക്കൊണ്ടിട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്താനായി ലഹനോ.
കുറച്ച് സാധനം വാങ്ങാൻ.
ഇനിയെന്താ സാധനടേ ഇവിടെ എവിടെ ഇല്ല. നമുക്ക് നമ്മളെ അനീസാക്കാന്റെ അവലും വെള്ളം കുടിച്ച കുറേ അനീസാക്കാന്റെ അവലും വെള്ളം കുടിച്ചിട്ട് നല്ല രസമാണ് അനീസാക്കാന്റെ അവലും വെള്ളം. എന്താ ഈ ഇത് കുടിച്ചിക്കണോ? എന്ത് രസാണ്, കുടിച്ചു നോക്കോണ്ട്.
ഓക്ക് ഫ്രൂട്ടി അതിന്ന് പറഞ്ഞ.
അജ് ഫ്രൂട്ടി കുടിച്ചോ കേട്ടോ. ആ എന്തേ തന്നെ വാ, ഞാൻ സമൂസ അവിടെ തന്നെ വാങ്ങിപ്പോര്.
ഉള്ളു കാണാ.
ഇവിടെ ആരുമില്ല, സുഖമായിട്ട് ഇരുന്ന് തിന്നോ. ഫ്രീയാണ്. എഗ് റോളാണ്, എഗ് റോള് നല്ല രസമുണ്ട് എഗ് റോളേ. നോക്ക് നോക്ക് നോക്ക്, ഇവിടെ വന്നിരുന്നാ അവിടൊക്കെ കറണ്ട് ഉണ്ട് കേട്ടോ.
മുട്ടയായാ മതി പിന്നെ നമുക്ക്.
ഏ
മുട്ടയായാ മതില്ലേ നിങ്ങക്ക്?
മുട്ട കൊണ്ടില്ല എന്ത് ഭക്ഷണം എനിക്ക് ഇഷ്ടം. കോഴി മുട്ട കൊണ്ടുള്ള ഭക്ഷണം മതി. അപ്പോൾ ഞങ്ങളെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
വീഡിയോ അവസാനിപ്പിച്ചെന്ന് പറഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ അവൾക്ക് വീണ്ടും എന്തോ കുറച്ചും കൂടി സാധനം പർച്ചേസ് ചെയ്യാണ്ടെന്ന് പറഞ്ഞിട്ട്, ചെറിയ കുട്ടി വരാനുള്ളതല്ലേ, അപ്പോൾ കുട്ടിക്ക് ഇനി കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കയറിയിരിക്കുകയാണ്. ഇതും കൂടി മേടിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. ഇനിയൊരു മാസം കൂടിയല്ലേ ഉള്ളൂ, അപ്പോൾ അതൊക്കെ തയ്യാറെടുപ്പിലാണ്. കുഞ്ഞു വാവ വരാനുള്ളതല്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.